വായിൽ നിന്ന് അബദ്ധത്തിൽ വന്ന തെറിവാക്കുകൊണ്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് K P C C president K Sudhakaran. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്താൻ വൈകിയതാണ് സുധാകരനെ പ്രകോപിപ്പിച്ചത്. ആലപ്പുഴയിലെ വാർത്താ സമ്മേളനത്തിലാണ് പ്രതിപക്ഷ നേതാവ് വൈകിയെത്തിയതിലെ നീരസം K P C C president പ്രകടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് എവിടെയെന്നാണ് സുധാകരൻ ചോദിച്ചത്. തെറിവാക്കിലൂടെയായിരുന്നു സുധാകരൻ തന്റെ നീരസം അറിയിച്ചത്. എന്തായാലും വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഇത് വളരെ മോശം പരിപാടിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. പ്രസിഡന്റ് കൂടുതൽ സംസാരിക്കുന്നത് ഒപ്പമുണ്ടായിരുന്ന നേതാക്കൾ തടയുകയായിരുന്നു. കെ പി സി സി നടത്തുന്ന സമരാഗ്നി പരിപാടിയുടെ ഭാഗമായുള്ള പത്രസമ്മേളനത്തിന് കെ സുധാകരൻ എത്തി കാത്തിരിക്കുമ്പോൾ സതീശൻ എത്താത്തതിൽ സുധാകരൻ അടുത്തിരുന്ന D C C president P Babu പ്രസാദിനോട് അനിഷ്ടം അറിയിച്ച കൂട്ടത്തിലാണ് അസഭ്യ പ്രയോഗം പ്രയോഗിച്ചത്. സതീശൻ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയാണെന്നും ഉടൻ എത്തുമെന്നും നേതാക്കൾ വിശദീകരിക്കുകയും ചെയ്തു. സുധാകരന്റെ വാക്കുകൾ മേശപ്പുറത്തുണ്ടായിരുന്ന മൈക്കുകളിലൂടെ ചാനൽ ക്യാമറകളിൽ റെക്കോർഡും ചെയ്യപ്പെട്ടു. പ്രകോപിതനായ സുധാകരൻ കൂടുതൽ എന്തെങ്കിലും സംസാരിക്കുന്നതിൽ നിന്ന് മൈക്ക് ഓണാണെന്നും ക്യാമറയുണ്ടെന്നും ഓർമ്മിപ്പിച്ച് ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കൾ പിന്തിരിപ്പിക്കുകയായിരുന്നു. പത്ത് മണിക്ക് നിശ്ചയിച്ച പത്രസമ്മേളനത്തിന് സുധാകരനും വൈകിയാണ് എത്തിയത്. പത്തേ മുപ്പതോടെയാണ് സുധാകരൻ എത്തിയത്. എത്തിയപ്പോൾ തന്നെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഖേദം അറിയിച്ചു. തുടർന്ന് സതീശനെ കാത്തിരുന്നപ്പോഴാണ് അദ്ദേഹം അസ്വസ്ഥനായത്. തുടർന്ന് പത്ത് അൻപത് വരെ പ്രതിപക്ഷ നേതാവ് വരുന്നതിനായി K P C C president കാത്തിരുന്നു. എന്നിട്ടും സതീശൻ എത്താതിരുന്നതോടെയാണ് ഇയാൾ എവിടെ പോയി കിടക്കുകയാണെന്നും തുടർന്ന് ഒരു അസഭ്യവാക്കും സുധാകരൻ പറഞ്ഞത്. ഏകദേശം പതിനൊന്ന് മണിയോടെയാണ് സതീശൻ എത്തിയത്. പ്രസിഡന്റിന്റെ നീരസം മനസ്സിലാക്കിയ സതീശൻ പതിനൊന്ന് അഞ്ചിനല്ലേ വാർത്താ സമ്മേളനം നിശ്ചയിച്ചത് എന്ന് പറയുന്നുമുണ്ട്. ഒരു ചെസ് ടൂർണമെന്റിന് ആശംസ അറിയിക്കാൻ പോയത് കാരണമാണ് വൈകിയതെന്ന് വി ഡി സതീശൻ സുധാകരനോട് പറയുന്നതും കാണാം. അതേസമയം ആലപ്പുഴ സമരാഗ്നി പരിപാടിക്കിടയിൽ കെ സുധാകരൻ മടങ്ങുകയായിരുന്നു. വിവിധ വിഭാഗങ്ങളുമായി ചർച്ചയ്ക്കിടയിലാണ് കെ സുധാകരൻ ഇറങ്ങിപ്പോയത്. ദീപ്തി മേരി വർഗീസും D C C president Babu പ്രസാദും അനുനയിപ്പിച്ചിട്ടും കെ സുധാകരൻ നിന്നില്ല. വാർത്താ സമ്മേളനത്തിന് മുൻപ് സുധാകരൻ അസഭ്യം പറഞ്ഞ വാർത്ത പുറത്തു വന്നിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വാർത്താ സമ്മേളനത്തിൽ മൈക്കിനും ക്യാമറയ്ക്കും മുന്നിൽ വെച്ച് സുധാകരനും സതീശനും തമ്മിലുള്ള അസ്വാരസ്യം പ്രകടമായതും വാർത്തയായിരുന്നു. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് സമയത്തെ മൈക്ക് വിവാദം ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇന്ന് വീണ്ടും ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യം പുറത്തായത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ രണ്ടാമത് സംസാരിച്ചാൽ പ്രാധാന്യം കുറയുമോ എന്ന ചിന്തയിൽ മൈക്കിന് വേണ്ടിയായിരുന്നു ഇരുവരും തർക്കിച്ചത്. അന്ന് വാർത്താ സമ്മേളന വേദിയിൽ ആദ്യം എത്തിയത് സതീശനായിരുന്നു. ഇതിന് പിന്നാലെയാണ് സുധാകരൻ എത്തുന്നത്. ഇതോടെ സതീശൻ തന്റെ മുന്നിലേക്ക് മൈക്കുകളെല്ലാം നീക്കിവെച്ചു. ഇതോടെ ഞാൻ തുടങ്ങാമെന്നായി സുധാകരൻ. എന്നാൽ അതിന് സമ്മതിക്കാതെ ഇല്ല ഇല്ല ഞാൻ തുടങ്ങാമെന്ന് പറയുകയായിരുന്നു വി ഡി സതീശൻ. അതെങ്ങനെയാ K P C C president എന്ന നിലയ്ക്ക് ഞാനല്ലേ പറയേണ്ടത്, ഞാൻ തുടങ്ങി വെച്ച് ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ എന്ന് സുധാകരനും പറഞ്ഞു. അപ്പോഴേക്കും സതീശൻ പരസ്യമായി നീരസം പ്രകടിപ്പിക്കുകയും മൈക്കെല്ലാം കൂടി സുധാകരന് മുന്നിലേക്ക് തള്ളിവെക്കുകയുമായിരുന്നു.
ക്യാമറകൾക്ക് മുന്നിൽ പോലും ഇങ്ങനെയുള്ള ഈഗോ ക്ലാഷുകൾ നടക്കുമ്പോൾ ക്യാമറ ഇല്ലാതെ എന്തൊക്കെ നടക്കുന്നുണ്ടാകുമെന്ന് ചിന്തിക്കേണ്ടി വരും.